റോഡ് സുരക്ഷാ മാസാചരണം 2025-ന്റെ ഭാഗമായി പുനലൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെയും Government Higher Secondary and Vocational Higher Secondary Anchal East School Student Police കേഡറ്റിന്റെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് റോഡ് നിയമങ്ങളെക്കുറിച്ചും സീബ്ര ക്രോസ് ഉപയോഗത്തെക്കുറിച്ചുമുള്ള ബോധവൽക്കരണം സംഘടിപ്പിച്ചു.
Bhima building contractors, Anchal, Agasthikode.
റോഡിലെ നിയമലംഘനങ്ങളിൽ പൊതുജനങ്ങൾക്കും പരാതി നൽകുവാനുള്ള Citizen App Motor Vehicle Inspector Praveen Ben Johnson കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. Motor vehicle inspector K J Shibu traffic ബോധവൽക്കരണ പ്രതിജ്ഞ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ സംസ്ഥാനം ഈ ജനുവരി 1 മുതൽ 31 വരെ റോഡ് സുരക്ഷാ മാസാചരണം ആയിട്ട് കൊണ്ടാടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എല്ലാ സ്കൂളുകളിലും പബ്ലിക്കിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ ബോധവൽക്കരണ പരിപാടികളും മറ്റ് ക്ലാസ്സുകളെല്ലാം നടന്നു വരികയാണ്. ഇതിൽ ഇന്ന് നമുക്കൊരു പ്രായോഗിക തലത്തിൽ അല്ലെങ്കിൽ റോഡിൽ കൂടെ നിങ്ങളുടെ പങ്കാളിത്തം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളുടെയും കൂടെ വളരെ ശ്രദ്ധയും അല്ലെങ്കിൽ അതിനുള്ള നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഇത് ഒരു വാരത്തിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ തീരുന്ന ഒരു കാര്യമല്ല. Road safety is a mission, not an intermission. അതായത് ഇടവേളകളില്ലാത്ത ദൗത്യമായിട്ടാണ് റോഡ് സുരക്ഷയെ കാണേണ്ടത്. അപ്പോൾ അപ്രകാരം പുതിയ തലമുറയിലേക്ക് അല്ലെങ്കിൽ ഈ സിറ്റിസൺ നെക്സ്റ്റ് ജെൻ ആപ്പ് വഴിയും നേരിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂൾ അധികൃതർ മുഖേനയോ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാലും അതിന് പരിഹാരം നേടേണ്ടതുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്.
ഞാൻ റോഡിൽ വലതുവശം ചേർന്ന് മാത്രമേ നടക്കുകയുള്ളൂ. വാഹനം ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നതിനും ഹെൽമറ്റ് ഉപയോഗിക്കുന്നതിനും മറ്റുള്ളവരെ പ്രേരിപ്പിക്കും. അപകടത്തിൽപ്പെടുന്നവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനും ഉടനടി ആശുപത്രിയിൽ എത്തിക്കുന്നതിനും ഞാൻ മുൻകൈയെടുക്കും. ഞാൻ സീബ്ര ലൈനിൽ കൂടി മാത്രം റോഡ് ക്രോസ് ചെയ്യുകയും അതില്ലാത്ത സ്ഥലങ്ങളിൽ റോഡിന്റെ ഇരുഭാഗങ്ങളും വ്യക്തമായി കാണുന്ന സ്ഥലങ്ങളിൽ മാത്രമേ റോഡ് മുറിച്ചു കടക്കുകയുള്ളൂ. വാഹനത്തിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം വാഹനത്തിന്റെ മുമ്പിലൂടെയോ പുറകിലൂടെയോ ഞാൻ റോഡ് മുറിച്ചു കടക്കുകയില്ല. റോഡ് നിയമങ്ങൾ ഞാൻ ശ്രദ്ധയോടെ അനുസരിക്കുകയും എന്റെ കുടുംബാംഗങ്ങളെ അതനുസരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. 18 വയസ്സ് തികയാതെയും ലൈസൻസ് ഇല്ലാതെയും ഞാൻ ഒരിക്കലും മോട്ടോർ വാഹനം ഓടിക്കുകയില്ല എന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നിയമമനുസരിച്ച് വാഹനം ഓടിച്ചവർക്ക് കുട്ടികൾ മധുരം നൽകി സ്വീകരിക്കുകയും നിയമലംഘകർക്ക് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു.
നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, അല്ലേ? മാറിയ കാലഘട്ടത്തിൽ പുതിയ തലമുറ എന്ത് പറഞ്ഞാലും നേരെ വിപരീതമായിട്ട് ചെയ്യുന്ന ഒരു പ്രവണതയാണ് പൊതുവെ കണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ തന്നെ ഏറിയ പങ്ക് ആൾക്കാരും ഈ യാത്ര പോകുമ്പോൾ ഇരുചക്ര വാഹനത്തിലായിക്കോട്ടെ, പിന്നെ കാറിലോ ഒക്കെ പോകുമ്പോൾ പോലും പുറകിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഓടിക്കുന്ന ആ സമയത്ത് പോലും ചിലപ്പോൾ തൊട്ടടുത്തൊക്കെ പോയി വരുമ്പോൾ എപ്പോഴാണെങ്കിലും യാത്ര യാത്ര തന്നെയാണ്. അപ്പോൾ ഹെൽമെറ്റൊക്കെ വെക്കണമെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊക്കെ പോകുമ്പോൾ മിക്കവാറും കുട്ടികൾ പറയുന്നത് ഞാൻ ഈ അടുത്തല്ലേ പോകുന്നത്, പിന്നെ ഹെൽമെറ്റ് വേണ്ട, അവിടെയെങ്ങും പോലീസും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് ഇൻസ്പെക്ഷനായിട്ട് ഉദ്യോഗസ്ഥരും ഉണ്ടാവില്ല, പിന്നെന്താണ് ക്യാമറ ഉണ്ടോ എന്ന് നോക്കും, അടുത്തത് ക്യാമറ അതില്ല, അതുകൊണ്ട് ഞങ്ങളത് വയ്ക്കുന്നില്ല, വേണ്ട, അല്ലെങ്കിൽ പല പല കാരണങ്ങൾ പറഞ്ഞ് അത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ സീറ്റ് ബെൽറ്റ് ഇടണം എന്ന് പറഞ്ഞാൽ പോലീസ് ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടില്ലേ, വന്നപ്പോ ഹെൽമെറ്റ് ഇല്ലാതെ വെക്കാതെ വന്നവര് പിന്നെ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കണ്ടപ്പോൾ അവർ പെട്ടെന്ന് ഹെൽമെറ്റ് എടുത്ത് വെക്കുകയും സീറ്റ് ബെൽറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ പോലും പെട്ടെന്ന് സീറ്റ് ബെൽറ്റ് ഇടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് ആർക്ക് വേണ്ടിയാ പറയുന്നത്? പിഴ ഈടാക്കുന്നത് നമ്മുടെ പൈസ. ചിലർ പറയുന്നത് അങ്ങനെയാണ്, കുഴപ്പമില്ല, പിഴ ഈടാക്കിയാൽ ആ രൂപ എത്രയാണോ അത് നമ്മൾ കൊടുത്താൽ തീരില്ലേ, അവിടെ തീരില്ലേ എന്നാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ തലമുറയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, കാറിലൊക്കെ പോകുമ്പോൾ ആഡംബരമായിട്ട് അല്ലെങ്കിൽ വിവാഹത്തിനൊക്കെ പോയിട്ട് വരുമ്പോൾ കാറിലെ ഡോറ് തുറന്നിട്ടിട്ട് അതിന്റെ പുറത്തിരുന്ന് അല്ലെങ്കിൽ വാഹനത്തിന്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യുന്ന, ഇത് ആരെ കാണിക്കാനാണ്? നമ്മുടെ ജീവനാണ്, നമ്മുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ജീവനാണ് എങ്ങനെ പോകുന്നത്, പ്രത്യേകിച്ചും കൗമാരക്കാരായ കുട്ടികൾ. അപ്പൊ ഇതെല്ലാം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഈ പ്രവണതകളൊക്കെ നമുക്കൊരു ബോധമുണ്ട്, പക്ഷെ അത് ശരിയായ രീതിയിൽ അത് ഉപയോഗിക്കണം, ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടൊരു എന്താണ് ഒരു ബോധവൽക്കരണമാണ്. ഈ മാറി വരുന്ന വളർന്നു വരുന്ന കുട്ടികൾ അവരുടെ ആ ശീലങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ അത് പ്രാവർത്തികമാക്കണം.
അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സിബു, അബ്ദുൾ സലാം, മനേഷ്, HM Kala, Avinesh, Saritha P, PTA president doctor Soju, SMC അംഗം സജികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.